നമ്മുടെ അടുത്ത റിപ്പോർട്ടിലേക്ക് വേഗത്തിൽ കടക്കുന്നു. ജസ്‌ന തിരോധാനത്തിൽ സി ബി ഐക്ക് പല കാര്യങ്ങളും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്ന് പിതാവ് ജെയിംസ് ജോസഫ്. ജസ്നയെ അപായപ്പെടുത്തിയെന്നാണ് ഇപ്പോഴും വിശ്വസിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. തിരോധാനത്തിന്റെ ചുരുളുകൾ മുണ്ടക്കയത്ത് തന്നെയാണ് ഉള്ളതെന്നും പിതാവ് വ്യക്തമാക്കി.
ജസ്‌ന മുണ്ടക്കയം വിട്ടു പോയിട്ടില്ലെന്നാണ് പിതാവ് ജെയിംസ് ജോസഫ് ഇപ്പോഴും വിശ്വസിക്കുന്നത്. മകളെ ആരോ അപായപ്പെടുത്തിയതാണ്. വിദേശത്തേക്ക് പോകുന്നതിനുള്ള സാധ്യതയും ലവ് ജിഹാദ് എന്ന ആരോപണവും പിതാവ് തള്ളി.
ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഒരു ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസത്തിനപ്പുറത്തോട്ട് ഞാനുമായിട്ട് സംസാരിക്കുക, വിളിക്കാൻ മേലാത്തൊരു സാഹചര്യം ഉണ്ടായില്ല. ആ പുറത്ത് വിടാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി കാണും, അപായപ്പെടുത്തി കാണും. എല്ലാം ലൗകിക അതും മറ്റുള്ള ഒത്തിരി പേർ പറയുന്ന രാഷ്ട്രീയ മുതലെടുപ്പും ജാതി വർഗീയതയൊക്കെ വരുത്താൻ വേണ്ടിയുള്ള അങ്ങനത്തെ സംഭവം ഞാൻ അന്നും വിശ്വസിക്കത്തില്ല, ഇന്നുമില്ല.
അന്വേഷണത്തിൽ ലോക്കൽ പോലീസിനും സി ബി ഐക്കും വീഴ്ചയുണ്ടായി. കേസ് അവസാനിപ്പിക്കാൻ പോകുന്നുവെന്ന സാഹചര്യത്തിൽ താൻ നടത്തിയ സമാന്തര അന്വേഷണത്തിൽ മറ്റു പലതും കണ്ടെത്തിയെന്നും ജെയിംസ് ജോസഫ്.
ഈ സി ബി ഐ അന്വേഷിക്കുന്ന പോലെ ലോക്കൽ പോലീസ് അന്വേഷിച്ച പോലെ തന്നെ എൻ്റെ മകളെ അന്വേഷിച്ച് ഞങ്ങളൊരു ടീം പുറകിലുണ്ട്, എപ്പോഴും ഉണ്ട്. ആ അന്വേഷണത്തിൽ നമുക്ക് അവരെത്തപ്പെടാത്ത ചില കാര്യങ്ങൾ നമുക്ക് ബോധ്യപ്പെട്ടു. ഞങ്ങൾ സൂചന കൊടുത്തിട്ടുണ്ട്. അത് വെച്ച് അവർ വരുന്നില്ലെങ്കിൽ ഞങ്ങൾ തന്നെ വെളിപ്പെടുത്തേണ്ടി വരും.
താൻ കണ്ടെത്തിയ കാര്യങ്ങൾ ഈ മാസം പത്തൊൻപതിന് തിരുവനന്തപുരം സി ജെ എം കോടതിക്ക് കൈമാറുമെന്നും അതിനുശേഷം കൂടുതൽ പ്രതികരിക്കാമെന്നും ജെയിംസ് ജോസഫ് പറഞ്ഞു. Twenty four Pathanamthitta.